Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year twenty twenty-six twenty twenty-seven.
പുതുപ്പാടി യൽദോ മാർ ബസേലിയോസ് college national service scheme യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സപ്തദിന സഹവാസ ക്യാമ്പ് സമാപിച്ചു. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. പുതുപ്പാടി യൽദോ മാർ ബസേലിയോസ് കോളേജ് നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സപ്തദിന സഹവാസ ക്യാമ്പ് സ്പന്ദനം സമാപിച്ചു. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് തന്നെ മികച്ച വിദ്യാഭ്യാസം കുട്ടികൾക്ക് കൊടുക്കുക എന്നുള്ളത് പോലെ തന്നെയാണ് നല്ല മനുഷ്യത്വമുള്ളവരായിട്ട് അല്ലെങ്കിൽ സഹജീവി സ്നേഹമടക്കം നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ അത്തരം വിശാലമായ കാഴ്ചപ്പാടോടുകൂടി തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. ഇപ്പോൾ നമ്മുടെ കോളേജിനെ സംബന്ധിച്ച് മെച്ചപ്പെട്ട വിദ്യാഭ്യാസം, അത് രണ്ട് സ്ഥാപനങ്ങൾ, വൈ എം ബി സിയും മരിയൻ അക്കാദമിയും, വളരെ മെച്ചപ്പെട്ട നിലയിലാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവി രൂപപ്പെടുത്തിയെടുക്കാനുള്ള അറിവ് ഒരു മേഖലയിൽ പകർന്നു നൽകുമ്പോൾ മറ്റൊരു വശത്ത് നമ്മളെ നല്ല മനുഷ്യരാക്കുക, കനിവുള്ളവരാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ടത്.
കോട്ടപ്പടി പഞ്ചായത്ത് അംഗം മിനി ഏലിയാസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ Marian Management Studies Principal Doctor Solomon K Peter മുഖ്യപ്രഭാഷണം നടത്തി. പ്രോഗ്രാം ഓഫീസർ ബേസിൽ പി എ എൻ, പിണ്ടിമന പഞ്ചായത്ത് അംഗം ജെൻസി വർഗീസ്, കവളങ്ങാട് പഞ്ചായത്ത് മുൻ പ്രസിഡന്റും കൊമേഴ്സ് വിഭാഗം അധ്യാപകനുമായ ഷിബു P M, M D H S school H M Arpana C Abraham, M D H S school manager Saju Paul, N S S programme officer Aleena Jose എന്നിവർ പ്രസംഗിച്ചു. വോളണ്ടിയർ സെക്രട്ടറിമാരായ വൈഷ്ണവ്, ഇബ്രാഹിം, ലക്ഷ്മി, കാർത്തിക എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital. We take care of your health.